എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടാസ്ക് കണ്ടില്ലേ, നമ്മൾ ഒറ്റപ്പാലത്ത് പോയിട്ട് ആടിൻ്റെ കുടൽ വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ടിപ്പോൾ അത് നേരെയാക്കുകയാണ് ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട്. പക്ഷേ ആട്ടും കുടൽ ഇടയ്ക്കൊരു രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. വയറിനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര നല്ലതാണ് എന്ന് ഞാൻ പറയണതല്ല കേട്ടോ, കാരണന്മാർ പറഞ്ഞു തന്നിട്ടുള്ള അറിവും കൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷേ ഇത് ആട്ടിൻ്റെ കുടൽ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അങ്ങനെ കുരുമുളക് പൊടിയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റപ്പാലത്ത് പോയിട്ട് ഈ സംഭവം വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് ഞാനും അമ്മയും കൂടെ നേരെയാക്കി എന്നിട്ടത് വെച്ചു. ഇന്നത്തെ ഞായറാഴ്ചത്തെ പരിപാടി അതായിരുന്നു. സംഭവം സൂപ്പറായിരുന്നു. പക്ഷേ കറിയൊന്നും വെച്ചിട്ട് കാണിച്ചു തരാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ അത് നേരാക്കണത് ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് ഞാനതിൽ പോസ്റ്റ് ചെയ്യണം. കണ്ടില്ലേ, നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ. ഈ കുടലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇത് കമ്പിക്കോലൊക്കെ ഇട്ടിട്ട് വേണം അത് ശരിയാക്കി. അത്രയും വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയതാണ് കണ്ടോ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെച്ചാൽ ഞാൻ ഒരു ദിവസം എടുത്തിട്ട് ഇടാം. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.